ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. പതിവ് പോലെ ഞാൻ ഇന്നും വ്യാഴത്തിന്റെ രാശിമാറ്റത്തിനെ കുറിച്ച് തന്നെ പറയാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ വ്യാഴത്തിന്റെ രാശിമാറ്റം ഇതുവരെയുള്ള എല്ലാ രാശിക്കാരെ കുറിച്ച് ഞാൻ വളരെ ചുരുങ്ങിയ ഒരു സമയത്തിനുള്ളിലാണ് ഞാനിത് പറഞ്ഞു തീർക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ഒന്ന്, ആൾക്കാർക്ക് ആർക്കും സമയം ഉള്ളതല്ല, അവര് പെട്ടെന്ന് തീരുന്ന വീഡിയോസ് ആണെങ്കിൽ മാത്രമാണ് അവരത് പ്ലേ ചെയ്ത് കാണാനായിട്ട് ഒന്ന് മനസ്സ് കാണിക്കുന്നത്. അതുകൊണ്ടിട്ട് തന്നെയാണ് ഞാൻ എൻ്റെ വീഡിയോസുകളെല്ലാം ഈ ഒരു ഇതൊക്കെ നമുക്ക് ഒരുപാട് വിവരിച്ച് പറയാനാണെങ്കിൽ ചിലപ്പോൾ അരമണിക്കൂറൊക്കെ ഇരുന്ന് പറയേണ്ട ഒരു സംഗതിയാണ്. പക്ഷെ ഞാനത് വെറും 4 മിനിറ്റോ 5 മിനിറ്റോ ഉള്ളിൽ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറാണ് പതിവ്. കാരണം എന്ന് വെച്ചാൽ അത് വേറൊന്നും കൊണ്ടല്ല, കാഴ്ചക്കാരുടെയും കൂടെ ആ ഒരു സമയത്തെ കണക്കിലെടുത്തിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോഴേ നിങ്ങളെല്ലാം സപ്പോർട്ട് കൊണ്ടിട്ട് മാത്രമാണ് എനിക്ക് ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ വീണ്ടും വീണ്ടും ഇടാനൊക്കെ ആയിട്ട് ഉള്ള അവസരങ്ങൾ ഉണ്ടാവുന്നത്. അപ്പൊ ഇന്ന് പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ ധനുക്കൂറിനെ കുറിച്ചിട്ടാണ്. ധനുക്കൂറിലേക്ക് വ്യാഴത്തിന്റെ ആ ഒരു ധനുക്കൂറുകാർക്ക് വ്യാഴം രാശി മാറുമ്പോൾ ഉണ്ടാകാവുന്ന ഗുണമോ ദോഷമോ എന്താണെന്ന് വെച്ചാൽ അതാണ് ഞാൻ പറയുന്നത്. അപ്പോഴ് പിന്നെ ധനുക്കൂറിൽ പെടുന്നത് മൂലം, പൂരാടം, ഉത്രാടം, കാല്, ഇത്രയും ധനുക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് കേട്ടോ. ഉത്രാടം കാലാണേ, കാല് മാത്രമാണ് ധനുക്കൂറിൽ പെടുന്നത്. പിന്നെ മൂലം, പൂരാടം ഇവർക്കിപ്പം കുറച്ചു നാളായിട്ട് വ്യാഴം 6-ലായിരുന്നതിന്റെ ആ ഒരു പിന്നെ ദോഷഫലങ്ങളൊക്കെ മാറി 7ലോട്ട് പ്രവേശിക്കുമ്പോൾ കുറച്ച് വളരെ നല്ല അനുഭവങ്ങളൊക്കെ വരും. പക്ഷെ അത് എന്താ പറയുക, വ്യാഴത്തിന് ഈ വർഷം വക്രഗതി ഉണ്ട് എന്ന് ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോസിൽ സൂചിപ്പിച്ചിരുന്നു. വക്രം എന്ന് പറയുമ്പം അത് ഈ മിഥുനൻ രാശിയിലേക്ക് മാറുന്ന വ്യാഴം പിന്നീട് വീണ്ടും പിന്നെ കർക്കിടകൻ രാശിയിലോട്ട് പോയിട്ട് വീണ്ടും തിരിച്ച് മിഥുനത്തിലേക്ക് പ്രവേശിക്കുകയും അത് കഴിഞ്ഞാണ് പിന്നീട് അടുത്ത വർഷത്തെ രാശിമാറ്റത്തിലേക്കൊക്കെ പോകുന്നതൊക്കെ അങ്ങനെയാണ് കേട്ടോ. അപ്പൊ ഈ വർഷം ഗുണമുള്ളവർക്കായാലും ദോഷമുള്ളവർക്കായാലും കുറച്ച് അതിന്റെ കാഠിന്യം, ദോഷഫലമുള്ളവർക്കാണ് അത് കുറച്ച് ആശ്വാസമാവുന്നത്, അതിന്റെ കാഠിന്യം കുറച്ച് കുറഞ്ഞു കിട്ടും കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആ ഒരു മാറ്റം കൊണ്ടിട്ട്. അപ്പോഴേ ഈ കൂറിൽപ്പെടുന്ന ഈ നക്ഷത്രക്കാർക്ക് വ്യാഴം 7-ലാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ വിവാഹം ഒക്കെ നടക്കാനായിട്ട് ആലോചിച്ചിട്ട് വിവാഹം നടക്കാതെ പിന്നെ ഒരുപാട് ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്കൊക്കെ ഈ ഒരു കാലഘട്ടം വിവാഹത്തിന് അനുയോജ്യമായ ഒരു കാലഘട്ടം ആവുന്നു. ഈ സമയത്ത് നമുക്ക് വിവാഹ ബന്ധങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ് കേട്ടോ. അപ്പോഴേ ഈ ഒരു സമയത്ത് നിങ്ങൾ എന്താ പറയുന്നത്, കുറച്ചുകൂടെ വ്യാഴപ്രീതിയൊക്കെ നല്ല രീതിയിൽ വരുത്തി കഴിഞ്ഞാൽ വിവാഹം മുടങ്ങിക്കിടക്കുന്നവർക്കൊക്കെ വിവാഹം നടക്കാനുള്ള ചാൻസസ് ഒക്കെ വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഇവർക്ക് പിന്നെ ഭാര്യാഭർത്തൃ ബന്ധം വളരെ ദൃഢതയോടുകൂടി മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. പിന്നെ വ്യാഴം 7-ലാണ്, ഭാര്യാഭർത്തൃ ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് പോകുമെന്ന് വെച്ചിട്ട് എപ്പോഴും വീട്ടില് അലശണ്ട ഉണ്ടാക്കി കൊണ്ടിരിക്കുന്നവർക്ക് ഇത് ബാധകമല്ല കേട്ടോ. പൂരാടം, മൂലം, പിന്നെ ഉത്രാടം കാലം കേട്ടോ. ഈ നക്ഷത്രക്കാരുടെ ഫലമാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ എന്താ പറയുന്നത്, നമുക്ക് ഗുണമായാലും ദോഷമായാലും നമ്മൾ തന്നെയാണ് അനുഭവിച്ചു തീർക്കേണ്ടത് എന്നുള്ള ഒരു ബോധ്യം നമുക്കുണ്ടായാൽ തന്നെ ഗുണത്തെയും ദോഷത്തെയും നല്ല രീതിയിൽ ഉൾക്കൊള്ളാനുള്ള ഒരു മനസ്സ് നമ്മൾ മാനസികാവസ്ഥ, ആ ഒരു മാനസികാവസ്ഥ നമ്മൾ നേടിയെടുക്കുക എന്നുള്ളത് മാത്രമാണ് ഇതിനുള്ള പരിഹാരം കേട്ടോ. അപ്പോൾ ഈ വ്യാഴത്തിന്റെ ഈ ഒരു രാശിമാറ്റം കൊണ്ട് ധനുക്കൂറുകാർക്ക് വളരെ അനുകൂലമാണ്. അവർക്ക് പ്രത്യേകിച്ച് ദോഷഫലങ്ങളെന്ന് പറയാനായിട്ട് ഒന്നുമില്ല. ഒന്നുമില്ല എന്നല്ല, ശനിയുടെ ഒരു നാലിലേക്കുള്ള പ്രവേശനം, അതായത് ധനു, മകരം, കുംഭം, മീനത്തിലേക്കാണ് ഇനി അടുത്ത ശനി പ്രവേശിച്ചിരിക്കുന്നത്. ഇവർക്ക് കണ്ടകശനിയായിട്ട് ശനി തുടരുന്നുണ്ട് കേട്ടോ. ഇവിടെ കണ്ടകശനി ദോഷമുണ്ട്. നാലാം ഭാവം എന്ന് പറയുമ്പോൾ നമ്മളെ കുടുംബത്തെയാണ് നാലാം ഭാവം കൊണ്ട് നമ്മൾ പിന്നെ കണക്കാക്കുന്ന ജാതകത്തില്. ഇപ്പോൾ കുടുംബം, മാതാപിതാക്കള്, പിന്നെ അമ്മാവന്മാര്, സുഹൃത്തുക്കള്, നമ്മളെ വാഹനം, നമ്മളെ പക്ഷി മൃഗാദികള്, പശു അങ്ങനെയൊക്കെ വളർത്തുന്ന അങ്ങനെയുള്ള എല്ലാം നമ്മളെ നാലാം ഭാവം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ആ നാലാം ഭാവത്തിൽ ഉൾപ്പെടുന്ന അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് കുറേ ബുദ്ധിമുട്ടുകൾ, അതുകൊണ്ടുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളൊക്കെ കുറേ ഉണ്ടാകും കേട്ടോ. അപ്പോഴെന്ന് പറഞ്ഞാല് ശനിദോഷത്തിനായിട്ടുള്ള പരിഹാരങ്ങളൊക്കെ നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ചെയ്യുക. ശനിദോഷത്തിനെ കുറിച്ച് ഞാൻ ഇതിനു മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ട്. ശനിയുടെ ആ ഒരു പിന്നെ എന്താ പറയുന്ന ശനിയുടെ അഷ്ടോത്തര ശതനാമാവലി ജപിക്കാം. അതുപോലെ തന്നെ ശനിയാഴ്ചകളിൽ നീലാഞ്ജനം നടത്താൻ, അരയാൽ പ്രദക്ഷിണം, അതുപോലെ തന്നെ അംഗവൈകല്യമുള്ള ആൾക്കാർക്ക് പിന്നെ ദാനം കൊടുക്കുക കേട്ടോ. അത് കാരണം എന്ന് വെച്ചാൽ അവർക്കാണല്ലോ ജോലി ചെയ്തൊക്കെ ജീവിക്കാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളത്. നമ്മൾ എപ്പോഴും ദാനം ചെയ്യുമ്പോൾ നമ്മൾ അത് അർഹിക്കുന്നവർക്കാണോ കൊടുക്കുന്നത് നമ്മളൊന്ന് ചിന്തിക്കണം കേട്ടോ. അങ്ങനെയുള്ളവർക്ക് മാത്രം പാത്രം അറിഞ്ഞ് ദാനം ചെയ്യുക എന്നുള്ളൊരു ചൊല്ലു തന്നെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ വ്യാഴപ്രീതി വരുത്തുക. കാരണം പൊതുവെ ഇപ്പം വ്യാഴ അനുകൂലമായതുകൊണ്ട് തന്നെ വിഷ്ണു ക്ഷേത്രത്തിൽ പോയി തൊഴുന്നത് മാത്രമായാലും അതിനൊരു പരിഹാരമാണ്. പിന്നെ നിങ്ങൾക്ക് വളരെ നല്ല ഗുണഫലങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുകയും ചെയ്യും. അപ്പൊ പിന്നെ വിഷ്ണു സഹസ്രനാമ ജപം, ഇത് ഞാൻ ഈ നാമജപത്തിനെ കുറിച്ച് ഞാൻ എപ്പോഴും എല്ലാ വീഡിയോയിലും ആവർത്തിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ചിലപ്പോൾ ആവർത്തന വിരസത ഉണ്ടാക്കിയേക്കാം, എങ്കിലും എനിക്ക് പറയാതിരിക്കാൻ സാധിക്കില്ല. നാമജപത്തിന് അതിൻ്റെതായ പ്രാധാന്യമുണ്ട് എന്ന് ഞാൻ ഓരോ വീഡിയോസിലും ഞാൻ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് അതുകൊണ്ടിട്ടാണ് കേട്ടോ. അപ്പോഴേ നിങ്ങളെ കൊണ്ട് കഴിയുന്ന വഴിപാടുകളെ വ്യാഴാഴ്ചകളിൽ മത്സ്യമാംസാദികൾ ഉപേക്ഷിച്ച് എന്താ പറയാ പിന്നെ വ്രതശുദ്ധിയോടുകൂടി ക്ഷേത്ര ദർശനമൊക്കെ നടത്തുന്നത് വളരെ നല്ലതാണ്. ഗുരുവായൂർ പോലുള്ള അമ്പലങ്ങളിലൊക്കെ പോകാൻ സാധിച്ചാൽ ഏറ്റവും ഉത്തമമാണ്. അപ്പോൾ വീഡിയോ ഒരു ചെറിയൊരു ലഘുവായിട്ടുള്ള വീഡിയോ ആണ് ഞാൻ ഇതിനു വേണ്ടിയിട്ടൊക്കെ ഈ ഒരു രാശിമാറ്റത്തിനെ കുറിച്ച് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവണം. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു.